പെസഹാപ്പാൽ ഉണ്ടാക്കുന്ന വിധം: പഞ്ചസാരയിൽ കറുത്ത അരിപ്പൊടി നേർമയായി അരിച്ചത് 1 കിലോ, പഞ്ചസാര 750 ഗ്രാം, ഏലക്കായ നേർമമായി പൊടിച്ചത് 10 ഗ്രാം, തേങ്ങ 4 എണ്ണം. 4 തേങ്ങ ചുരണ്ടിപ്പിഴിഞ്ഞ് തലപ്പാൽ മാറ്റിവെക്കുക. രണ്ടാം പാലും മൂന്നാം പാലും ഉൾപ്പെടെ 4 ലിറ്റർ പാൽ വേണം. ഈ 4 ലിറ്റർ തേങ്ങാപ്പാൽ പഞ്ചസാരയും പൊടിയും ചേർത്തത് തിളപ്പിക്കുന്നു. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ടയുണ്ടാവും. തിളപ്പിച്ച് കഴിയുമ്പോൾ ഏലക്കാപ്പൊടി കലർത്തിയ തലപ്പാലൊഴിച്ച് കുരിശോല കഷണങ്ങൾ ഇട്ട് ഇളക്കി ഇറക്കുന്നു. ഗ്ലാസ്സിൽ ഒഴിക്കാൻ പറ്റിയ പാകത്തിനേ കുറുക്കാവൂ. ആവി പോയിട്ട് മൂടി വയ്ക്കുക. ഇത്രയുമാണുള്ളത്. കർത്താവേ, പെസഹാപ്പാലുണ്ടാക്കി കേരളത്തിലെമ്പാടുമുള്ള മക്കളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ മരണത്തെയും ഉത്ഥാനത്തെയും ഒക്കെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാ വർഷവും ഉണ്ടാക്കി കഴിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.